ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് കാറ്റലോഗ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ട്. എല്ലാം വെറൈറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റ്സ് ആണ്, ഡിഫറെൻറ്റ് കളർ കോമ്പിനേഷൻസും. വേഗം തന്നെ വാങ്ങിക്കോളൂ.
ഇപ്പൊ ജോർജറ്റിൽ വരുന്ന നമ്മുടെ അടുത്ത ഡിസൈൻ ആണ് ഇത്. ഈ ടൈപ്പ് ഡിസൈൻ നമ്മൾ ഇതിനു മുന്നേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പൊ ഇതിന് ഡിഫറെന്റ് കളർ കോമ്പിനേഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഡാർക്ക് വൈൻ കോമ്പിനേഷൻ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള സിൽവർ ഷെയ്ഡിലെയും മൾട്ടി കളറിലെയും ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതിന്റെ ഡിസൈൻ വരുന്നത് നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് ആണ്. താഴേക്ക് പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആയിട്ടാണ്. പ്രോഡക്റ്റിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. ഇത് നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, W W W dot Dakshayami dot com, WhatsApp through order ചെയ്യാവുന്നതാണ്. അടുത്ത കളർ വരുന്നത് നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ. നമുക്ക് ഹൽദി ഫംഗ്ഷൻ ഒക്കെ പോകാൻ പറ്റിയ ഒരു സൂപ്പർ കളർ കോമ്പിനേഷൻ ആണ്. അപ്പോൾ സിൽവർ കളറിലെയും അതുപോലെ മൾട്ടി കളറിലെയും ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഡിസൈൻ വന്നിട്ടുണ്ട്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, W W W dot Dakshayami dot com, WhatsApp through order ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ പ്രോഡക്റ്റിന്റെ അടുത്ത കളർ വരുന്നത് നല്ലൊരു റാണി പിങ്ക് ആണ് കേട്ടോ. എല്ലാ കണ്ണിൽ കുത്തുന്ന ടൈപ്പ് ഒന്നുമല്ല, നല്ല കളർ കോമ്പിനേഷൻ ആണ്. അതുപോലെ യോക്കിലേക്ക് സിൽവറും മൾട്ടി കളറും ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. താഴേക്ക് ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ഈ അടിപൊളി പ്രോഡക്ട്സ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, W W W dot Dakshayami dot com, WhatsApp through order ചെയ്യാവുന്നതാണ്. അപ്പൊ അടുത്ത പ്രോഡക്റ്റ് വരുന്നത് നമ്മുടെ ഷിമ്മർ സിൽക്കിൽ വരുന്ന ഒരു അടിപൊളി എ ലൈൻ ടോപ്പാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. ബീഡ്സ് വർക്കും അതുപോലെ തന്നെ മിറർ വർക്കും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ ഫാബ്രിക് നല്ല സൂപ്പർ ആട്ടോ. ഷിമ്മർ സിൽക്കിൽ വരുന്ന നല്ലൊരു അടിപൊളി ഫാബ്രിക്കുമാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ. ഡിസൈൻ ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷിമ്മർ സിൽക്കാണ്. നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ്. അതുപോലെ അല്ല സ്റ്റിഫ് ആയിട്ടുള്ളതല്ല കേട്ടോ, നല്ല ഫ്ലോയിൽ കിടക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വെബ്സൈറ്റ് ഓർഡർ ചെയ്യാം, W W W dot Dakshayami dot com, WhatsApp through order ചെയ്യാവുന്നതാണ്. ഇതിന്റെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഒലീവ് ഗ്രീൻ ആണ്. അപ്പൊ ഈ ഒലീവ് ഗ്രീനിലേക്ക് ഈ വർക്ക് വരുമ്പോൾ നല്ല ഹൈലൈറ്റ് ചെയ്ത് നല്ല ഹെവി ആയിട്ടുള്ള ഈ വർക്കാണ്. നല്ല സൂപ്പർ ആയിട്ടുണ്ട്, നല്ലതായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ നല്ലൊരു ഫാബ്രിക് ആണ്. അപ്പൊ ഈ അടിപൊളി പ്രോഡക്ട്സ് രണ്ട് കളേഴ്സിലാണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, W W W dot Dakshayami dot com, WhatsApp through order ചെയ്യാവുന്നതാണ്. vertican സിൽക്കിൽ വരുന്ന നമ്മുടെ അടുത്ത കോഡ് സെറ്റ് ആണ്. കോളറിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ത്രെഡ് വർക്കാണ്. കോളറിൽ വന്നിട്ട് ത്രെഡ് വർക്ക് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത് നെക്കിലേക്ക്. ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡ്, ഒരു വെറൈറ്റി ഗ്രീൻ ഷെയ്ഡാണ് ഫാബ്രിക് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് പ്ലെയിൻ ഫാബ്രിക്കും വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. കോളറിൽ വന്നിട്ട് ഇവിടെ ഒരു ത്രെഡ് വർക്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും പ്ലെയിൻ ഫാബ്രിക് വെച്ചിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും ഇവിടെ ഡോരിയും കൊടുത്തിട്ടുള്ള വെർട്ടിക്കാനിൽ തന്നെ വരുന്ന പ്ലെയിൻ ഫാബ്രിക് ആണ്.
വൺ സൈഡ് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. Thirty nine to forty inch ആണ് ലെങ്ത് വരുന്നത്. അപ്പൊ ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ത്രീ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ രണ്ട് കളർ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. W W W dot Dakshayami dot com WhatsApp through order ചെയ്യാവുന്നതാണ്. vertican വരുന്ന നമ്മുടെ അടുത്ത കോഡ് സെറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. കോളറിൽ വന്നിട്ട് ഡിസൈൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ബിഗ് ഫ്ലോറൽ പ്രിന്റുകളാണ്. സ്ലീവ്സിന്റെ എൻഡിലാണെങ്കിൽ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. കോളറിൽ വന്നിട്ട് ഇവിടെ ഓപ്പൺ ഉള്ള ടൈപ്പ് ഡിസൈൻ ആണ്. vertican ആണ് ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ആ പ്ലെയിൻ ഫാബ്രിക് വെച്ചിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്.